പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിറ്റ്നസ് ചെയ്തു. ആ, അതിന് ഒരവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഈ മീഡിയ ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. ആ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ ഇന്നലെ ഉണ്ടേനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും അത് ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി.
Hello, I Mukesh Jadhav Madhav. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് ആസിഫിൻ്റെ ക്വാളിറ്റിയാണ്. അതായത് ആസിഫ് ആ പൊതുവേദിയിൽ അപമാനിക്കപ്പെട്ടു എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അത് ആസിഫിനല്ല, എല്ലാ ജനങ്ങൾക്കും മനസ്സിലായ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞു. ആ അപമാനിച്ച വ്യക്തിക്ക് ഇപ്പോൾ അപമാനമേൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ സമയത്ത് ആസിഫ് അലി അദ്ദേഹത്തോട് നിൽക്കുന്നത് അത് വളരെ എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച്
ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ച് കാണുമായിരിക്കും ആ പോയിന്റിൽ, അതായത് രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അനുഭവിച്ച മാനസിക വിഷമം അത് ആസിഫ് അലിക്ക് മനസ്സിലായി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
കുറച്ച് എവിഡന്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്.
ഒരുപക്ഷെ ആസിഫ് അലി പറഞ്ഞ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയില്ല, അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് തന്നെ പറഞ്ഞാൽ മനസ്സിലാവും. ചിലപ്പോൾ മുന്നിലുള്ളതൊന്നും കണ്ടില്ല എന്ന് വരും, കേൾക്കേണ്ടതൊന്നും കേൾക്കാതെയും വരും. ആ ഒരു സിറ്റുവേഷനിൽ ചെയ്തു പോയതാവാം എന്നാണ് ഇപ്പോൾ ആസിഫ് അലി പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ആസിഫ് അലിയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
അത് ഇന്നലെ ഉച്ചയ്ക്കാണ്, എനിക്ക് നല്ല പനിയായിരുന്നു മിനിങ്ങാന്ന് മുതൽ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിന് എന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
ആസിഫ് അലി ഈ പറഞ്ഞത് ശരിയാണ്. ഇത് റിലീജിയസ് ആയിട്ടുള്ള ചർച്ചകൾക്ക് വരെ ഈ സംഭവം കാരണമായി. പക്ഷേ ഈ നാടിൻ്റെ പ്രത്യേകതയാണോ എന്നറിയത്തില്ല, അങ്ങനെയുള്ള റിലീജിയസ് ആയിട്ടുള്ള ഈ കമൻറ്റുകളും ഇതൊന്നും ഈ കേരളത്തിൽ അങ്ങോട്ട് എടുക്കത്തില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ പലരും തെറ്റിദ്ധരിച്ചിരുന്നു ആസിഫ് അലിയുടെ ഒരു റിപ്ലൈ പോലും വരാഞ്ഞതുകൊണ്ടും അതുപോലെ തന്നെ ആ സംഗീത സംവിധായകൻ പലതവണ കോൾ ചെയ്തിട്ടും ആസിഫ് അലി അറ്റൻഡ് ചെയ്തില്ല എന്നുള്ള വാർത്ത അദ്ദേഹം തന്നെ പുറത്തുവിട്ടപ്പോഴും ആളുകൾ പലരും തെറ്റിദ്ധരിച്ചു ആസിഫ് അലി മനഃപൂർവ്വം എടുക്കാഞ്ഞത് കൊണ്ടാണെന്ന്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തന്നെ വിവരിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന് പനിയായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം കോളൊന്നും അറ്റൻഡ് ചെയ്യാതിരുന്നതും അതുപോലെ തന്നെ ഇപ്പോൾ ഈ വിഷയം ഒരു റിലീജിയസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇതിൽ ഒരു അഭിപ്രായം പറയാൻ വന്നതെന്നും അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്.
അങ്ങനെ ഒന്നുമില്ല. അതൊരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണത്. ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമൻഡസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ. എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിന്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു. കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല. ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത്. ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യത്തില്ല എന്ന് വിശ്വസിക്കേണ്ട, പലരും അതുപോലെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പുറത്തു വരുന്നതും. അതുപോലെ തന്നെ ജനങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ആസിഫ് അലി പെട്ടെന്ന് തന്നെ ആ സ്റ്റേജിൽ നിന്ന് അപ്രത്യക്ഷമായതെന്ന്. അതായത് രമേശ് നാരായണന് ആ മൊമെന്റോ കൊടുത്തതിന് ശേഷം ആസിഫ് അലി അവിടെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ ആസിഫ് അലി അവിടുന്ന് അപ്രത്യക്ഷമായി. അതിൻ്റെ റീസണും ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതും കൂടെ കേട്ടു നോക്കാം.
അന്ന് ആ ജയരാജ് സാറ് വന്ന് അദ്ദേഹത്തിന് മൊമെന്റം കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ്. ഞാൻ ഇതിനെപ്പറ്റി വേറെ ഒരു രീതിയിലൊരു ബോധറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെപ്പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ കാര്യം ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിന്റെ ഒരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത്. ഇന്നിപ്പോ ഇവിടെ ആൽബർട്ട്സ് കോളേജിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവന്റ് ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും വരുന്നുണ്ടായിരുന്നു, എനിക്കറിയാമായിരുന്നു. അപ്പൊ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് തീരുമാനിച്ചത്.
ആസിഫ് അലി ഈ എടുത്ത തീരുമാനം പക്വതയുള്ള തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കാര്യം പറയുമ്പോൾ അതിനൊരു വ്യക്തത വേണം. അത് കുറച്ച് സമയമെടുത്താലും ആ വ്യക്തതയുള്ളത് നല്ലതായിരിക്കും. ഇപ്പോൾ ആസിഫ് അലി ആ കാര്യം നല്ല നീറ്റായിട്ട് ചെയ്തു എന്ന് വേണം പറയാൻ.
എതിരെ നിൽക്കുന്നവന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അത് കുഴപ്പമില്ല. അദ്ദേഹത്തിന്റെ ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം അത്. എനിക്ക് ഹേർട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു, ഞാൻ ആ മൊമെന്റോ കൊടുത്തു. പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ. ജയരാജ് ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നതെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ബാക്കിലേക്ക് നിന്നത്. അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു രീതിയിലുള്ള വിഷമം ഉണ്ടായില്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഒന്ന് അത് അറിയാലോ, എം ടി സാറിന്റെ പിറന്നാൾ ആഘോഷവും ഞങ്ങളുടെ എം ടി സാറിന്റെ സിനിമയുടെ ലോഞ്ചും എല്ലാമായിരുന്നു. അപ്പൊ അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലിലുമാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തമ്മിലൊരു ക്ലോസ് ഇന്ററാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല.
എനിക്ക് മോശമായിട്ട് തോന്നാത്തൊരു കാര്യം മറ്റാളുകൾക്ക് മോശമായിട്ട് തോന്നിയപ്പോൾ അവർ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തതായിട്ട് കണക്കാക്കുന്നതെന്നൂടെ asif ali വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു വാചകത്തിൽ നിന്ന് തന്നെ asif ali എന്ന് പറയുന്ന വ്യക്തി രമേശ് നാരായണനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ സംരക്ഷിച്ച് നിർത്തുകയാണ് എന്നുള്ള ഉദ്ദേശമാണ് അദ്ദേഹത്തിനുള്ളതെന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്.
ഒരു കലാകാരന് എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട്. നമ്മൾ ആളുകൾ ഈ കാര്യത്തിലല്ല, എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എന്നെ എനിക്ക് അഗെയിൻസ്റ്റ് ഒരാൾ സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരെന്റെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിനാണ് ഞാനത് ആ നന്ദി പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് അഗെയിൻസ്റ്റ് നിന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ടെന്ന് പറയുന്നതിനാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അതിനാണ് ഞാൻ നന്ദി പറഞ്ഞത്. സി, അത് ഹ്യൂമൻ ആണ്. നമ്മളൊരു ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അത് അത്രയും ഒൻപത് സിനിമകളോളം അവിടെയുണ്ട്. ആ ഒൻപത് സിനിമകളിലെ ആളുകളെ വിളിക്കുന്നതിന്റെ ഇടയിൽ എവിടെയോ ഒരു പിഴവ് പറ്റുന്നതാണ്. നമ്മളെല്ലാവരും ലൈവ് ഇവന്റ്സ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ്. നമുക്കറിയാം ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളതാണ്. ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട്, ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല. അപ്പൊ ഇന്നലെ അതിനൊരു കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്.
ചിലപ്പോൾ ഇത് മതപരമായിട്ടും മറ്റു തലത്തിലേക്കും പോവാതിരിക്കാൻ വേണ്ടിയായിരിക്കും asif ali തന്നെ മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതൊരു വിധത്തിൽ നന്നായി എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവാതെ നോക്കാൻ അവർക്ക് തന്നെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.